ഹായ് ഹായ് ഓൾ. ഞാനിന്ന് ഒരു ചെറിയ, ഞാൻ നേരത്തെയും ഈ വീഡിയോ കാണിച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാൻ കുറച്ച് നാളുകളായിട്ടൊന്നും മുഖത്ത് ചെയ്യാറില്ല. അപ്പോൾ എന്നാൽ ഒന്ന് ചെയ്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. മുഖത്തൊരു ചെറിയ ഗ്ലേസിങ് വരുത്താൻ ഒരു ചെറിയ അറ്റംപ്റ്റ്, പ്രത്യേകിച്ച് ഫങ്ഷനൊന്നുമില്ല. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നതേ കുറച്ച് പഞ്ചസാര, കൈയിട്ടിട്ടാട്ടോ ഈ തക്കാളിയൊക്കെ കീറുന്നേ. കുറച്ച് പഞ്ചസാര, പഞ്ചസാര കുറച്ച് മുളക് പൊടി, സോറി കുറച്ച് മഞ്ഞൾപ്പൊടി. ചിരിക്കുമ്പോഴേക്കും പൊടിയൊക്കെ പറക്കണം. പഞ്ചസാര, മഞ്ഞൾപ്പൊടി, തക്കാളി. ഞാൻ ഉദ്ദേശിച്ച കൂട്ടിതൊന്നും അല്ലായിരുന്നു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇത് ഒരു വെറൈറ്റി തന്നെ. ഇത് ഞാൻ നേരത്തെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പഞ്ചസാര മഞ്ഞൾപ്പൊടിയിൽ മുക്കിയിട്ട് ഈ തക്കാളി അതിൽ മുക്കിയിട്ട് ഇങ്ങനെ മുഖത്ത് സ്ക്രബ് ചെയ്യുക. ഒരുപാട് പഞ്ചസാരയൊന്നും എടുക്കണ്ട കേട്ടോ, കാരണം വീട്ടിൽ നമുക്കും പഞ്ചസാരയ്ക്കൊക്കെ കുറവ് വരാറുണ്ട്. ഇത് പഞ്ചസാര അടുക്കളയിലെ സാധനങ്ങൾ നമ്മൾ ഒരു പരിധി വരെയൊക്കെ കുറച്ചേ എടുക്കാൻ പാടുള്ളൂ അല്ലേ. അപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടും ഒന്ന് സ്ക്രബ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഈ പഞ്ചസാര തരികൾ നമ്മുടെ മുഖത്തിൻ്റെ സ്ക്രബിങ്ങും കൂടിയാണ് നടത്തുന്നത്. പിന്നെ ഈ പറയുന്ന പോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു എഫക്റ്റ് മുഖത്തിനൊരു നല്ലൊരു ഇതായിട്ട് വരാനാണ് നമ്മുടെ മുഖത്തിനൊരു ചെറിയ ഗ്ലേസിങ്, that's all. വെളുക്കുക എന്ന് പറയുന്ന ഒറ്റയടിക്ക് വെളുക്കലല്ല, ഒരു ചെറിയ ഗ്ലേസിങ്. നമ്മളെപ്പോഴും നമ്മുടെ മുഖം കറുത്തിരുന്നോട്ടെ, വെളുത്തിരുന്നോട്ടെ, ഇരുനിറായിരുന്നോട്ടെ, എങ്ങനെ ഇരുന്നോട്ടെ, നമ്മുടെ മുഖത്തിനൊരു ഗ്ലേസിങ്. അതിപ്പോൾ കറുത്തായാലും ഗ്ലേസിങ് ഉണ്ടാവും, വെളുത്തിരുന്നാലും ഉണ്ടാവും, ഇരുനിറക്കാർക്കുണ്ടാവും. ഒരു ഗ്ലേസിങ് വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ ഇതുപോലത്തെ ടിപ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സ്ഥിരം ഉപയോഗിക്കുമ്പോൾ ആ മുഖത്തിന് ശരിക്കും കറക്റ്റായിട്ട് സ്ഥിരം നമ്മളിത് യൂസ് ചെയ്യാൻ ഓർത്തോ. ഇപ്പം ഇതുപോലത്തെ കുറേ ഐറ്റംസ് ഉണ്ട്, കുറേ ടിപ്സൊക്കെ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്, അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. അപ്പം ഇതിലിപ്പോൾ എന്തെങ്കിലും വ്യത്യാസം തോന്നിയാലും ചെറിയ വ്യത്യാസം വരും, എന്നാലും വെട്ടത്തിൻ്റെ ഇത് വിചാരിക്കരുതേ. അപ്പം ഞാൻ പറഞ്ഞ ഇതിലെന്തെങ്കിലും ഒരു ഇത് വന്നാലേ, സോറി, കുറേ ടിപ്സ് ഓർത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഐറ്റംസ് ഒന്നുമില്ല, അത് വേറൊരു വീഡിയോയിൽ ചെയ്ത് നോക്കണം എനിക്ക്, ഞാൻ നാളെ കണ്ടതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓഹ് കണ്ണിൽ നാച്ചുറൽ സാധനങ്ങളാവുമ്പോൾ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളൊക്കെ ചെയ്താൽ മതി കേട്ടോ. വലിയ കുട്ടികൾ, ചെറിയ കുട്ടികളൊന്നും, എൻ്റെ മോളൊന്നും അങ്ങനെ, എൻ്റെ മോള് ചെയ്യില്ലെന്നല്ല, എൻ്റെ മോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും നാച്ചുറൽ സാധനമൊക്കെ. എൻ്റെ മോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നാച്ചുറലൊക്കെ ചെയ്തോ. പിന്നെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് മുഖത്തിൻ്റെ കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ട് ചിന്തിക്കാൻ നിൽക്കണ്ട, അവനവൻ്റെ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. കുട്ടികൾ അവനവൻ്റെ സൗന്ദര്യം, അവനവൻ്റെ മുഖം വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് ഒരു മെയിൻ പാർട്ടാണ്. അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കരുതെന്നുള്ളൊരിതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കുട്ടികളും എല്ലാവരും ചെയ്യാൻ വേണ്ടിയല്ല ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ കെമിക്കലായിട്ടുള്ള ഒരു ക്രീമുകളൊന്നും ഞാൻ കൊച്ച് മേടി ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കാൻ ഞാൻ പറയാറുമില്ല. ഇപ്പം അതിനെക്കുറിച്ച്. പിന്നെ നമ്മുടെ മുഖത്തെന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ ആയി, നമ്മുടെ മുഖത്ത് നമുക്ക് നാച്ചുറലായാലും ഈ പറഞ്ഞ പോലെ കെമിക്കൽ കൊണ്ട് ഒഴിക്കാനല്ല പറയണത്, കെമിക്കലായിട്ടുള്ള സാധനങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ കെമിക്കൽ മീൻസ് ക്രീമുകൾ, പലതരം ക്രീമൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. നമ്മൾ നമ്മുടെ മുഖത്തിന് ഓൾറെഡി ഇങ്ങനെ പ്രായമായി തുടങ്ങി പ്രായമായി തുടങ്ങുന്ന ഘട്ടത്തിലേക്കൊക്കെ എത്തി. ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും ചിലർക്കൊക്കെ മുഖത്തിന് വ്യത്യാസമൊക്കെ. പണ്ടത്തെ അത്ര, പണ്ട് മുപ്പത് വയസ്സിൻ്റെ മുഖമല്ലല്ലോ മുപ്പത്തൊമ്പതാം വയസ്സിലെ, ഇപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സാണേ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ആകുമ്പോഴേക്കും ശരിക്കും മുഖത്തിന് വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം നമുക്ക് നമ്മളിപ്പോൾ എന്തെങ്കിലും എടുത്ത് ചെയ്താലും നമ്മൾ നമ്മുടെ മുഖമൊക്കെ ഇച്ചിരി വലിഞ്ഞൊക്കെ തുടങ്ങിയെന്ന് വിചാരിക്കും. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കെമിക്കലായിട്ടുള്ളത് ഇപ്പോൾ ക്രീമുകളൊക്കെ, ഞാൻ അതുകൊണ്ട് അതാണ് അതിലേക്കേ പറഞ്ഞു തന്നെ. ഇപ്പോൾ ക്രീമുകളൊക്കെ തേച്ച് വരുമ്പോൾ അവർക്കത് ദോഷം ചെയ്തേക്കും. കുഞ്ഞു മുഖങ്ങൾക്കൊക്കെ എന്തോരം കാര്യങ്ങൾ ചെറിയ കുട്ടികൾ അത് ഇതൊക്കെ തേച്ച്, അല്ലെങ്കിൽ യൗവനയുക്തരായ പെൺപിള്ളേരാണെങ്കിൽ എന്തെങ്കിലും നോക്കിയിട്ട് മതി. സത്യം പറഞ്ഞാൽ ഈ ഒരു പിരികത്തിലൊന്നും ആക്കാൻ പാടില്ല കേട്ടോ. പിരികമല്ല, പുരികം. ഞാൻ കേട്ടിട്ടുണ്ട് മഞ്ഞ പുരികം നല്ല രീതിക്ക് നിൽക്കും നിൽക്കാൻ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ വളർച്ച മുരടിച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, എപ്പോഴും വിചാരിക്കും അങ്ങനെ ആക്കരുത്. പക്ഷെ ഇത് വെള്ളമല്ലേ പിന്നെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞ പോലെ നല്ലതായിട്ട് തക്കാളി നീരേ, അല്ലാണ്ട് നമ്മൾ മഞ്ഞപ്പൊടി കൂട്ടിയുള്ള എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു ഒരു ഇതുപോലത്തെ ഒരു കൂട്ട് നമ്മൾ ഉണ്ടാക്കണം, ഒരു ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കുവാണ് നാച്ചുറൽ. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കൂട്ടി ഉണ്ടാക്കുന്നതിനാൽ മഞ്ഞൾ അരച്ചുണ്ടാക്കുന്നത് നമ്മളെപ്പോഴും നല്ല കട്ടിക്ക് തന്നെ എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് മുഖത്ത് പേസ്റ്റ് രൂപത്തിൽ തന്നെ പുരട്ടി കുറച്ച് നേരം വെക്കാം, പുരട്ടി വെക്കാം. അപ്പോൾ കുറേ നാളായിട്ടൊന്നും ചെയ്യാറില്ല, നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളും സന്തോഷ മുഹൂർത്തങ്ങളൊന്നും അല്ലല്ലോ. വർത്താനം പറഞ്ഞ് തന്നെ ഇരുന്ന് പോകും സമയം. ഒരുപാട് സങ്കടങ്ങളിലൂടെയൊക്കെ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ എനിക്ക് ഏറെ ഈ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏറെ വിഷമിക്കുന്ന കാര്യം ഒരുപാട് മരണങ്ങൾ ഞങ്ങളുടെ നാട്ടിലിപ്പോൾ ഈ അടുത്തിടെ ഒരുപാട് മരണങ്ങളുണ്ടായി. കാര്യം നമ്മുടെ വയനാടിൻ്റെ ദുരിതവും ദുഃഖവും ഒക്കെ നമുക്ക് ഏറെ നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം എന്നല്ല, അത് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ബട്ട് നമ്മുടെ അവിടെയൊക്കെ ചെറുപ്പക്കാരാണ് മരിക്കുന്നത്. ചെറുപ്പക്കാരെന്ന് വെച്ചാൽ നാൽപ്പതിനും അമ്പതിനും ഇടയിൽ വയസ്സുള്ള ആൾക്കാർ, മുപ്പതിനും നാൽപ്പതിനും ഇടയിൽ ഇടയിലുള്ള ചെറുപ്പക്കാരൊക്കെ മരിക്കുകയാണ്. അത് കുറച്ചധികം അങ്ങനത്തെ ഒരു മരണമായിപ്പോയി. അപ്പോൾ അത് വല്ലാതെ മനസ്സ് ഒരുപാട് തളർന്നു കേട്ടോ അതൊക്കെ കണ്ടപ്പോൾ. നമ്മളൊക്കെ ഇനി എത്ര കാലം ഉണ്ട് അങ്ങനത്തെ ഒരു നമ്മൾ ആരുടെയും നമ്മുടെ ആരുടെയും ആയുസ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അമ്മേ കണ്ണിലേക്ക് ഉണ്ട് എത്ര കാലം ഉണ്ട് എന്നൊക്കെ ഒരു തോന്നൽ, മനുഷ്യ ഒരു വിഷമം പറയാൻ പോലും പറ്റണില്ല അതുപോലെ. അപ്പൊ പറയും ഇതൊക്കെയാണ്. പിന്നെ ആ ദുഃഖത്തിലൂടെയൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പൊക്കോണ്ടിരുന്നത്. കുറെ അങ്ങോട്ട് ഡൗൺ ആയി, എങ്ങോട്ട് തിരിഞ്ഞാലും മരണം. കാരണം ഒരു ജീവിതത്തിനൊരു മരണം, ഒരു ജനനത്തിനൊരു മരണം നിശ്ചിതമാണ്. നിശ്ചി പക്ഷെ നമുക്ക് കുറേ ഇങ്ങനെ കേൾക്കുമ്പോൾ പാടില്ലാണ്ട് കിടന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് പാടില്ലാണ്ടായതും ആക്സിഡൻറ്റ്, ഒരു നിസാര പനി, ആക്സിഡൻറ്റിൽ പെട്ട് കുറച്ച് മാസങ്ങളായിട്ട് കിടക്കുന്നത്, അങ്ങനെയുള്ളവർ, ഷുഗർ വന്ന് അങ്ങനെയൊക്കെ മരണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പറയാൻ പോലും പറ്റില്ല, നമുക്ക് അത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ തേക്കുമ്പോൾ നമ്മുടെ കഴുത്തിലും കൂടെ തേക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ പെട്ടെന്ന് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, അപ്പം അതിന് മുന്നേ ഒന്ന് തേച്ചേക്കാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം നേരമൊന്നും വെക്കാൻ സാധ്യതയില്ല. ഇത് വെച്ചിട്ട് ഒരുവിധമായി കഴിയുമ്പോൾ കഴുകി കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോറി ഇങ്ങനെയൊക്കെ തേക്കുന്ന നല്ലൊരു ഒരു ഗ്ലേസിങ്ങിന് പറ്റിയൊരു പാക്കാണ്. പറഞ്ഞ പോലെ കറുപ്പ് മോശമായതുകൊണ്ടല്ല, പക്ഷെ നമ്മളെപ്പോഴും ഒരു ഗ്ലേസിങ്, ഒരു ചെറിയ ഗ്ലേസിങ് ആർക്കും ഇഷ്ടപ്പെടാം, ആരും ഇഷ്ടപ്പെട്ടു പോകും. ഈ സത്യഭാമയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, കറുപ്പ് കറുപ്പ് കറുത്തവർക്ക് ഭംഗിയില്ല അത്രയെന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തല്ലോ. അതിനെ കളിയാക്കി തന്നെയായിരിക്കും. പക്ഷെ നമ്മുടെ മുഖം വെളുത്തിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഉം എന്ന് വെച്ച് കറ ഞാൻ കറുത്തതാണ്, പക്ഷെ കറുത്തവരെ കുറ്റം പറഞ്ഞ് കറുത്തത് കൊള്ളൂല എന്ന് അടച്ചാക്ഷേപിക്കാൻ ആർക്കും വോയിസ് ഇല്ല എന്നുള്ളതിനെയാണ് ഞാൻ അവിടെ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കറുത്തിരുന്നാൽ മതി, ഞാൻ വെളുക്കാനൊന്നും തേക്കില്ല, കറുപ്പ് കറുപ്പ് മാത്രം നല്ലത്, കറുപ്പ് എനിക്ക് നല്ലതാണ്, പക്ഷെ എനിക്ക് വെളുക്കണമെന്ന് ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് അതിലർത്ഥമില്ല. കറുപ്പിനെ കുറ്റം പറഞ്ഞതിന് മാത്രമേ ഞാൻ എതിര് പറഞ്ഞുള്ളൂ. എനിക്ക് കറുപ്പ് നിറം കൊള്ളില്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ തേച്ച് വെളുക്കാൻ നോക്കുന്നത് അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം, അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. അതിനല്ല കറുപ്പ് നിറം അത് എനിക്ക് എനിക്ക് ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ കറുത്തതാണ്. പക്ഷെ എൻ്റെ കറുപ്പ് നിറം എനിക്ക് ചില സമയത്ത് എനിക്ക് ഇഷ്ടമാണ്, ചില സമയത്ത് എനിക്ക് മുഖത്തിന് കുറച്ചും കൂടെ കളർ വെച്ചെങ്കിൽ, ഞാൻ പല വീഡിയോയിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, മുഖത്ത് കുറച്ചും കൂടെ കളർ വെച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ആ ചില സമയത്ത് ശരിക്കും ഓ എൻ്റെ ദൈവമേ ഞാൻ എന്ത് കറുത്തതാണ്, ഓ ഈ ഡ്രസ്സ് എനിക്ക് ചേരുന്നില്ല, അങ്ങനെ ചില വിഷമങ്ങൾ. പക്ഷെ കറുത്തിരിക്കുന്നവരെ അടച്ചാരും കുറ്റം പറയുമ്പോൾ നമ്മളത് കേട്ടിരിക്കില്ല, അതാ ഉദ്ദേശിച്ചത്. ഇപ്പൊ കറുപ്പിന് ഭംഗിയിൽ നോക്കുമ്പോൾ കറുപ്പിന്, ഈ മനുഷ്യരിൽ നോക്കുമ്പോൾ കറുപ്പിന് ചില നേരത്ത് വെളുപ്പിനായിരിക്കും പവർ, കാണാൻ ലുക്ക് ഭംഗി തോന്നിക്കുന്ന വെളുപ്പിനായിരിക്കാം. അതാരും പബ്ലിക്കായിട്ട് അവഹേളിച്ച് പറയാറില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു മറുപടി കൊടുത്തത്. കറ കറ കറുപ്പ് ഇഷ്ടമാണെങ്കിലും നമുക്ക് കറുപ്പിനെ ഒന്ന് അല്ലെങ്കിൽ ആ കറുപ്പിൻ്റെ ആ ഒരു കരിവാളിപ്പ് മാറ്റാനും കുറച്ച് ഗ്ലേസിങ് വരുത്താനും നമുക്ക് ശ്രമിക്കാം. ശ്രമിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതിനെ ആരും കളിയാക്കിയിട്ടും ആരും കളിയാക്കണ്ട ആവശ്യമില്ല. അപ്പോൾ സത്യഭാമയ്ക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് പറഞ്ഞു. ഇനി അതിനാരെങ്കിലും ഒരാൾ പറഞ്ഞാലോ എന്നോർത്ത് പറഞ്ഞതാ. എനിക്ക് ഈയിടെയായിട്ടൊരു നല്ലൊരു കമൻറ്റ് വന്നിരിപ്പുണ്ട്. ആ കമൻറ്റിൻ്റെ ആ മുതലാളി, കമൻറ്റ് തൊഴിലാളി അല്ലെങ്കിൽ ആ മുതലാളീനെ ഇതുവരെ കണ്ട് പിടിച്ചിട്ടില്ല. കണ്ടെന്തായാലും പിടിക്കേണ്ട ഒരവസ്ഥയാണ്. എന്തായാലും വീട്ടിലിടുന്ന ഡ്രസ്സാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറ്റിച്ചേ. അപ്പോൾ ഈ നമ്മുടെ മുഖമൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഇത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് മുഖമൊക്കെ വൃത്തിയാക്കിയിട്ട് കഴുകിയിട്ട് ഞാൻ വരാം. അപ്പോൾ എൻ്റെ മുഖത്തിന് ഞാൻ ആദ്യം വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് കണ്ട വീ മുഖത്തിനേക്കാളും എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ എന്ന് നോക്കി പറയണം കേട്ടോ. മനസ്സിലായോ? മഞ്ഞൾ തേച്ചാൽ പിന്നെ പ്രശ്നം എന്നാന്ന് വെച്ചാലേ, മഞ്ഞൾ തേച്ചാൽ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയില്ലെങ്കിൽ മഞ്ഞൾ പോകില്ല. സോപ്പ് സോപ്പിടണമെന്നല്ല ഞാൻ പറയണേ, നാച്ചുറൽ കണ്ടൻസായ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പയറുപൊടി കടലമാവൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്ത് നന്നായിട്ട് കഴുകിയാൽ മതി. പക്ഷെ അതൊന്നും എൻ്റെ കൈവശമില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, വായിലേക്ക് പോകുമ്പോൾ നല്ല ടേസ്റ്റ്, എന്താണെന്നറിയോ, നല്ല മധുരം, നല്ല മധുരം. അത് അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിൽ മുഖം കഴുകിയിട്ട് അടുത്ത വീഡിയോ പറഞ്ഞാൽ മതി. എനിക്കിനി ഇത് ജോയിൻ ചെയ്തെടുക്കണ്ടേന്ന് ഓർത്തിട്ട് ഭയങ്കര വിഷമം.
അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ ഇടുന്നത് തന്നെ ഒരു വ്യൂ കിട്ടി ഇതിൽ നിന്ന് ഒരു ഒരു വരുമാനം, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയാണ് കേട്ടോ. സോറി, കാലിൽ തേക്കുക. ഓക്കെ, അപ്പം മുഖമൊക്കെ ഒന്ന് ഫ്രഷായിട്ട് വന്ന് കാണാം. ഹായ് ഗൈസ്, അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചപ്പോഴാണ് കേട്ടോ മുഖം കഴുകിയത്. പിന്നെ ഞാൻ സോപ്പ് തേച്ചിരുന്നു കേട്ടോ. സോപ്പ് സാധാരണഗതിയിൽ പറഞ്ഞല്ലോ, പയറുപൊടിയോ അല്ലെങ്കിൽ കടലമാവൊക്കെ വെച്ചിട്ടാണ് കഴുകി കളയേണ്ടത്. നമ്മളിപ്പോൾ തക്കാളി നീരാണെങ്കിലും മഞ്ഞൾപ്പൊടിയൊക്കെ തേക്കുമ്പോൾ. ഇനിയിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ നമ്മൾ വെറുതെ മുഖം കഴുകിയാലും മതി. കാരണം എന്ന് വെച്ചാൽ ഇത് അത്രയും നല്ലൊരു എഫക്റ്റുള്ള സാധനമാണ് നമ്മുടെ തക്കാളിയുടെ ഒരു നീരൊക്കെ. അപ്പം ഞാൻ ഒന്ന് പുറത്ത് പോകുന്നുണ്ട്, ജസ്റ്റ് ഒരുപാട് പുറത്തൊന്നും അല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ വരും. അപ്പോൾ ഞാൻ ഫെയർ ആൻഡ് ലവ്ലി ഉണ്ടായിരുന്നു പറഞ്ഞാൽ അത് കണ്ടില്ല. അതുകൊണ്ടിപ്പോൾ ഒരു കുറച്ച് ഫൗണ്ടേഷൻ എടുത്തിട്ടേ, എനിക്ക് ഫൗണ്ടേഷൻ തേക്കാനൊന്നും ക്ഷമയൊന്നുമില്ല, അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങ് പുരട്ടി അങ്ങ് തേക്കും. അതായത് ഫെയർ ആൻഡ് ലവ്ലി പുരട്ടാന്നാണ് വിചാരിച്ചത്. കാരണം ഫൗണ്ടേഷൻ തേക്കുമ്പോൾ മുഖത്ത് എന്തെങ്കിലുമൊക്കെ തേച്ച് ഇത് വെച്ചേക്കണ പോലെ തോന്നും. ഇതിപ്പോൾ ഒന്നുമില്ലാത്ത പോലെ, അത് മതി. ഇനി ഇത്തിരി പൗഡറും കൂടെ പോയില്ലേ. അപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും എന്താണ് വ്യത്യാസം ഉണ്ടോ? ഫൗണ്ടേഷൻ തേക്കുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചോ? സോറി, ഞാൻ ഹസ്ബൻഡ് വന്നു നോക്കിയത്, കാരണം ആളിപ്പോൾ വരുവേ. അപ്പം ഫൗണ്ടേഷൻ തേക്കുന്നതിന് മുന്നേ ചെറിയ വ്യത്യാസം ഇത് തേച്ചതിൻ്റെ കാണാൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റിയെന്ന് കരുതുന്നു. ചെറുതായിട്ട് എനിക്ക് തോന്നി കേട്ടാ, ചെറിയൊരു വ്യത്യാസം. അത് വേറൊന്നുമല്ല, മഞ്ഞളും കൂടെ ഇട്ടേക്കണ ശരിക്കും ഒരു മഞ്ഞപ്പോട് കൂടിയ, ഞാൻ നന്നായിട്ട് സോപ്പ് തേച്ചായിരുന്നു, എന്നാലും ചെറിയൊരു മഞ്ഞപ്പ് തോന്നിയിരുന്നു. ആയി, ഇതൊന്ന് ഇതൊന്ന് ഇതാക്കിയിട്ട് വരാം കേട്ടോ. പിന്നെന്തോ ഇത് വീഡിയോ റണ്ണാവണ്ടോന്ന് നോക്കിയതാ. ആ, വർക്കാവുന്നുണ്ട്. അപ്പോൾ ഞാൻ പൗഡർ ഒന്ന് ഒന്ന് ആകെമൂടെ ഒന്ന് തേച്ചു. ഞാനായിരിക്കും ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ പൗഡർ തേക്കണ ജീവിതത്തിൽ ലോകത്തിലാകെ വ്യക്തി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്റ്റിക്കുള്ളൂ, മറ്റേ ഇതില്ല. അപ്പോൾ പഴയ ഞാൻ പൊട്ട എവിടെ എടുത്തു വെച്ചിരുന്നു, അത് കണ്ടില്ല. സാധാരണഗതിയിൽ ഈ പൊട്ടൊന്നും അങ്ങനെ തേക്കാൻ, പൊട്ടൊന്നും കണ്ടില്ല, പൊട്ടില്ലാണ്ടൊക്കെയാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഈ പൊട്ടിൽ ഇത്തിരി മണ്ണൊക്കെ പറ്റി പഴയ ഒരു പൊട്ട് പാക്കറ്റ് കിട്ടി. ഞെട്ടരുതാരും, കണ്ടു ഓടരുത്, കാരണം ഇത് വൃത്തിയാക്കിയപ്പോൾ വേറൊന്നല്ല, എൻ്റെ വൃത്തിയാക്കിയപ്പോൾ വേറൊരു പൊട്ട് പാക്കറ്റ് കണ്ടു, അതിപ്പം നോക്കിയിട്ട് കാണുന്നില്ല, അതാണേ സത്യം. ഇത് ഒന്ന് എടുത്ത് തൊട്ടേക്കാം.
ഹസ്ബൻഡിൻ്റെ മൊബൈൽ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ പോവാം. അപ്പം എന്നോട് റെഡി ആയിരിക്കാൻ പറഞ്ഞു. ഞാനാ കൊണ്ടു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ സ്ലിപ്പ് പോയി, അപ്പം ഞാൻ തന്നെ ചെല്ലണം. അപ്പോൾ എന്തെങ്കിലും ലൈമോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരും. പിന്നെ കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോകാൻ, അപ്പോൾ കൊച്ചിൻ്റെ അടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം നൈസായിട്ടൊരു ലിപ് ബാം പറ്റിയേക്കാം. ചിലപ്പോൾ കൊച്ചിനെ വിളിച്ചുകൊണ്ടായിരിക്കും പോണത്. കൊച്ച് എൻ്റെ വീട്ടിലേക്ക് പോയേക്കാം, എൻ്റെ അമ്മ താമസിക്കുന്നിടത്തേക്ക്. ഇതിപ്പോൾ ഒരുപാട് ചില സമയത്ത് തേക്കുമ്പോൾ ഒന്നും വരാറില്ല. ഇതിപ്പോൾ ഒരുപാടായല്ലോ ഈശ്വര. ആവശ്യഘട്ടങ്ങളിലൊക്കെ തേക്കും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ സാധാരണ ഒരു യാത്രയ്ക്ക് ചുമ്മാ ഒന്ന് പോകുമ്പോൾ അപ്പോൾ ഒരു ജിമുക്ക നമുക്കിടാം. എങ്ങനെയുണ്ട്? എൻ്റെ മോളൂസ് എൻ്റെ അമ്മ താമസിക്കുന്ന, എൻ്റെ അനിയത്തി അമ്മയൊക്കെ താമസിക്കുന്ന വീട്ടിൽ ഈ ഏഴാം ക്ലാസ് തൊട്ടേ കുറച്ച് കാലങ്ങളായിട്ട് അവിടെ തന്നെ അങ്ങ് നിന്ന്, അവിടുന്ന് പിന്നെ സ്ഥിരമായിട്ട് പിന്നെ അവിടെ അവിടെയാണ് നിൽക്കൽ കൂടുതൽ. ഇവിടെ ഇടയ്ക്ക് വന്ന് നിൽക്കലുള്ളൂ. അപ്പം എനിക്ക് പഠിപ്പിക്കാൻ കിട്ടുന്നില്ല. ഞാൻ പിന്നെ പല ജോലിക്കും പോകുമ്പോൾ അങ്ങനെയും കൊച്ചിൻ കൊച്ചിവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നാലും പറ്റില്ല. ഇവിടുത്തെ അമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ എൻ്റെ അമ്മയൊക്കെയാണെങ്കിൽ എപ്പോഴും അവിടെ ഉണ്ട്. അനിയത്തിയുടെ കുഞ്ഞാവയുണ്ട്. അനിയത്തിയാണെങ്കിൽ ജോലിക്ക് പോയാലും വൈകുന്നേരം അങ്ങ് ചെല്ലുമല്ലോ. ഞാൻ ചില സമയത്ത് മാറി നിൽക്കണം ജോലിക്ക് പോകുമ്പോൾ കൊച്ച് ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്നാലും പറ്റില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ കൊച്ച് പോയിരിക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരം ഇപ്പം അവിടെയായിട്ട് നിൽക്കുക. അപ്പം എനിക്ക് നമ്മൾ അച്ഛനമ്മയുടെയും കൂടെ കൊച്ച് വളരാനും അതുപോലെ തന്നെ അവിടെ കുറച്ചും കൂടെ സൗകര്യമുള്ള വീടാണ്. പിന്നെ അച്ഛനമ്മയുടെയും കൂടെ കൊച്ച് വളരാനും അതുപോലെ തന്നെ എനിക്ക് അവളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാനൊക്കെ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇടയ്ക്കാണ് അവിടെ പോയിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്തതും ഇത്രയൊന്നും തേച്ചുകൊണ്ട് പോകില്ല കേട്ടോ. തേക്കൂലെന്നല്ല, തേക്കേണ്ട അവസരങ്ങൾ തേക്കും. അപ്പോൾ ഞാൻ ചെയ്തതും അതുപോലെ തന്നെ മുഖത്ത് തേച്ചത് ഗുണമുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.